ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ചൊവ്വായുടെ ചിങ്ങം രാശി സ്ഥിതിയെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം ഏഴാം തീയതി മുതൽ ജൂലൈ മാസം ഇരുപത്തിയെട്ടാം തീയതി വരെയുള്ള അൻപത്തിനാല് ദിവസം ചിങ്ങം രാശിയിൽ ചൊവ്വ സ്ഥിതി ചെയ്യും. ചൊവ്വായുടെ ചിങ്ങം രാശി സ്ഥിതി കൊണ്ട് വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിൻ്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം രാശി, അതായത് വൃശ്ചികം രാശിയുടെ അധിപനാണ് ആ ചൊവ്വ. അങ്ങനെയുള്ള ചൊവ്വ തൊഴിൽ സ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലാണ് വന്നിരിക്കുന്നത്. പൊതുവെ വൃശ്ചികം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം കണ്ടകശനിയൊക്കെ മാറി. എന്നിരുന്നാലും അഷ്ടമഭാവം എന്ന് പറയുന്ന ദോഷസ്ഥാനത്തേക്ക് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം മാറിയിരിക്കുന്നു. അപ്പോൾ പല വിധത്തിലുമുള്ള മനക്ലേശങ്ങൾ ഉണ്ടാകാം, നഷ്ടങ്ങൾ ഉണ്ടാകാം. അതൊക്കെ മറന്നുകൊണ്ട് കാക്കയ്ക്കും തൻ കുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറയുന്നത് പോലെയാണ് ചൊവ്വായ്ക്ക് വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിൻ്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രക്കാർ. ഏത് ആപൽഘട്ടങ്ങളിൽ നിന്നും ചൊവ്വ ഈ നക്ഷത്രക്കാരെ രക്ഷിക്കും. ചൊവ്വ എന്ന് പറയുമ്പോൾ അത് രക്തകാരകനാണ്, ധീരതയുടെ കാരകനാണ്, സൈന്യാധിപനാണ്. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് വിജയിപ്പിക്കുവാൻ, പ്രോത്സാഹിപ്പിക്കുവാൻ, മനസ്സിന് തൻ്റെ ഇടം തരുവാൻ, ശരീരത്തിന് തൻ്റെ ഇടം തരുവാനൊക്കെ എല്ലാ കാര്യത്തിനും ബലം തരുന്ന ആ ചൊവ്വ തൊഴിൽ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുമ്പോൾ അവിടെ തൊഴിൽ സ്ഥാനത്ത് കേതുവൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ആ കൂടെയാണ് ചൊവ്വ സ്ഥിതി ചെയ്യുന്നത്. ചൊവ്വായും കേതുവും ഏകദേശം ചില കാര്യങ്ങൾക്ക് അനുകൂലമായ ഒരേ സ്വഭാവ രീതിയായിരിക്കും പ്രകടിപ്പിക്കുക. അപ്പോൾ തൊഴിൽ സ്ഥലത്ത് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. അത് രമ്യമായി പരിഹരിക്കുവാനും ക്ഷമയോടും വിട്ടുവീഴ്ചയോടും കൂടി കൈകാര്യം ചെയ്യുവാനും മനസ്സാന്നിധ്യം കൈവെടിയാതെ പ്രശ്നങ്ങൾ തീർക്കുവാനൊക്കെ ശ്രമിക്കണം. പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. അത് പറഞ്ഞ് പരിഹരിക്കുകയോ അതിന് വേണ്ടപ്പെട്ട ആൾക്കാരുമായിട്ട് എപ്പോഴും സൗഹൃദത്തിൽ ഇരിക്കുകയും ഒക്കെ സാധിക്കുന്ന ഒരു സമയമാണ് ഈ ചൊവ്വായുടെ ചിങ്ങം രാശി സ്ഥിതി കൊണ്ട്. അതുപോലെ തന്നെ ദീർഘനാളത്തെ അലസത, അതായത് കണ്ടകശനിയൊക്കെ രണ്ടര കൊല്ലത്തെ മാറി തൊഴിൽപരമായിട്ടൊക്കെ വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരിക്കുന്നവർക്ക്, തൊഴിലില്ലാത്തവർക്ക്, പുതിയ തൊഴിലിനായിട്ട് ശ്രമിക്കുന്നവർക്ക് പുതിയ ഒരു തൊഴിലിൽ പ്രവേശിക്കുവാൻ ഈ ചൊവ്വായുടെ അനുഗ്രഹമുണ്ടാകും. അതായത് ചൊവ്വ അവിടെ ആ തൊഴിൽ സ്ഥാനത്ത് നിന്നുകൊണ്ട് പൂർണ്ണ ദൃഷ്ടിയാണ് രാശിയിലേക്ക് കൊടുക്കുന്നത്. രഹസ്യ സൗഷ്ഠവും സ്വാസ്ഥ്യം, സ്ഥിതി, ശ്രേയസ്, യശസ്, സുഖം, വിജയം, ഇത്രയും കാര്യങ്ങൾക്ക് അനുകൂലം തരും. ശ്രേയസ് വർദ്ധിക്കുക, മാനാപമാനങ്ങളിൽ നിന്നും അവിഖ്യാതികളിൽ നിന്നും നഷ്ടങ്ങളിൽ നിന്നും കടങ്ങളിൽ നിന്നും മാനക്കേടിൽ നിന്നുമൊക്കെ ഒന്ന് മുക്തി നേടുവാൻ ഈ ചൊവ്വ സഹായിക്കും. പ്രവർത്തന രംഗത്ത് വിജയിക്കുവാൻ സാധിക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. അതുപോലെ തന്നെയാണ് കുടുംബം. വീട്ടിൽ സമാധാനപരമായ ഒരു അന്തരീക്ഷമുണ്ടായി സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് ചൊവ്വ അനുഗ്രഹിക്കും. അതുപോലെ തന്നെ നാലാം ഇടത്തേക്ക് ചൊവ്വ ദൃഷ്ടി ചെയ്യുന്ന ഈ കാലത്ത് ദീർഘനാളുകളായിട്ട് ഒരു വീട് വയ്ക്കുവാൻ, ഒരു ശകലം ഭൂമി വാങ്ങണമെന്ന് വിചാരിക്കുന്നവർക്ക് അത് സാധിക്കുന്ന സമയമാണ് ചൊവ്വയുടെ സ്ഥിതി. മറ്റൊരു കാര്യം, വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് പ്രതിഭാസ്ഥാനമായ ആ അഞ്ചാം ഭാവം, അവിടെ ശനിയാണ് ദൃഷ്ടി സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ചില മന്ദതയൊക്കെ ഉള്ളെങ്കി ഉണ്ടെങ്കിലും അതൊക്കെ മാറ്റി ഊർജ്ജസ്വലതയോടുകൂടി കാര്യം പറയേണ്ടിടത്ത് പറയുകയും പ്രവർത്തിക്കേണ്ടിടത്ത് പ്രവർത്തിക്കുകയും ചെയ്യുവാനുള്ള തൻ്റെ ഇടം തരുന്ന ചൊവ്വ തൊഴിൽ സ്ഥാനത്ത് നിന്നുകൊണ്ട് പ്രതിഭാസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്ന ഈ സമയം ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുവാനും ടെസ്റ്റുകളൊക്കെ പാസ്സാകുവാനും നല്ല സുഹൃത്ത് ബന്ധങ്ങൾ വന്നു ചേരുവാനും പ്രവർത്തനങ്ങളിൽ വിജയിക്കുവാനും അപ്രതീക്ഷിത ധന ആഗമന യോഗമുണ്ടാകുവാനും യോഗമുണ്ട്. മറ്റൊരു പ്രധാന കാര്യം, ശുക്രൻ്റെ സ്ഥിതിയും അനുകൂലമാണ്. എന്നിരുന്നാലും കൊള്ളുകേലാത്ത പ്രണയമൊക്കെ വന്നു ചേരാതെ വളരെ ശ്രദ്ധിക്കണം. മാനാപമാനങ്ങളോ അവിഖ്യാതികളോ അതുമൂലം ഉണ്ടാകാതെ ഇരിക്കുവാൻ ശ്രമിക്കണം. I T മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവർക്കും കാർഷിക രംഗത്ത് ജോലി ചെയ്യുന്നവർക്കുമൊക്കെ ഏതെങ്കിലും തരത്തിൽ നേട്ടങ്ങൾ വന്നു ചേരും. വാഹന സംബന്ധമായ ജോലികൾ ചെയ്യുന്നവർക്ക് നഷ്ടങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. വിദേശത്തൊക്കെ പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലതാണ്. ദീർഘദൂര യാത്ര ചെയ്യുവാൻ തൊഴിൽ സംബന്ധമായിട്ടും അല്ലാതെയും വിദ്യാഭ്യാസ കാര്യത്തിനായാലും പരീക്ഷയ്ക്കൊക്കെ ആയാലും ദീർഘദൂര യാത്ര ചെയ്യുന്നതിനൊക്കെ ഈ സമയം അനുകൂലമാണ്. ഏറ്റവും പ്രധാനമായിട്ട് ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതൊക്കെ ശ്രേയസ്കരമാണ്.
ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കൂടാതെ ജാതകം നോക്കുന്നതിന് ഓൺലൈനായിട്ട് നേരിട്ട് വരുന്നതിനുമൊക്കെ അവസരമുണ്ടായിരുന്നു. കവടി പ്രശ്നങ്ങൾ നോക്കുന്നതിനും കുടുംബ പ്രശ്നങ്ങൾ നോക്കുന്നതിനും അതുപോലെ തന്നെ ജാതകം എഴുതുന്നതിനോ ഒക്കെ അവസരമുണ്ടായി. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.